ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തായാലും സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു വീഡിയോ ആണ്, എനിക്കൊരു സന്തോഷമുള്ളൊരു വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ നാളെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ചെയ്യാണ്ട്, എന്തായാലും പെട്ടെന്നുള്ളൊരു പോക്കായ കാരണം ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ വീഡിയോ കഴിയുന്ന പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും ഗൈസ്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ റൂമിലേക്ക് വരണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് എൻ്റെ ഉപ്പ വരും. ഉപ്പ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉപ്പാടൊപ്പം ചെറിയ പർച്ചേസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഫസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കണം, ഭയങ്കര വിശപ്പ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾ എന്തായാലും വീഡിയോ കാണാം. ഫുഡ് കഴിക്കട്ടെ പോയിട്ട്. ഓക്കെ, അപ്പോൾ എന്താണ് കഴിക്കാൻ എന്താ ഉള്ളതെന്ന് നോക്കട്ടെ. എന്നിട്ട് നല്ല കഴിച്ചിട്ട് പിന്നെ എന്താ വെച്ചാൽ ഞാനിപ്പോൾ വന്നിട്ട് 5 മാസം ആവണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പോക്ക് പ്രതീക്ഷിച്ചിട്ടില്ല പെട്ടെന്നൊരു പോക്ക് ഇങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളെ നാട്ടിലേക്ക് പോകുമ്പോൾ അതിനുള്ള സന്തോഷം ഉണ്ടാവില്ലേ? നമ്മളെ നാട്ടിലേക്ക് പോകുമ്പോൾ എന്തായാലും നല്ല സന്തോഷം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പുറത്തൊരു വിസയിലാണ് ഇവിടെ പണിയെടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ എക്സിറ്റ് അടിച്ച് ഫൈനൽ എക്സിറ്റിലാണ് പോണത്. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് നാട്ടിൽ ഒക്കെ ഒന്ന് സെറ്റ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇൻഷാ അള്ളാ ചിലപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഈ കമ്പനിയുടെ, ഞാനിപ്പോൾ ജോലി ചെയ്യണ ഈ കമ്പനിയുടെ ഇതേ വിസയിൽ ഞാനിവിടെ ഇറങ്ങും ഇൻഷാ അള്ളാ. അങ്ങനെ ഒരു പ്ലാനുണ്ട്. അപ്പോൾ എൻ്റെ നമ്മൾ മുതലാളി പറഞ്ഞിരിക്കണ് എനി ടൈം എനിക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാമെന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ വരണം. പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് നാട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഫുഡ് കഴിക്കട്ടെ. ഭയങ്കര ഭയങ്കര തഴവാനായിക്കണേ. പിന്നെ രാവിലെ 3 ഇഡ്ഡലി തിന്നാണ്, നല്ല വിശപ്പുണ്ട്. കാരണം ശരിക്കും നടക്കാൻ വയ്യ, ഭയങ്കര ഭയങ്കര തഴവാന. ചെറുതായി ഷുഗർ ലോ ആയ മാതിരിയുണ്ട്. കാരണം തീരെ ഇതില്ല. പിന്നെ ഇവിടെ വെയിലും കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇനി മുതൽ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോ, നല്ല കണ്ടൻറ്റുള്ള വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇതുവരെ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് ഇൻഷാ അള്ളാ ഇനി മുതൽ അങ്ങോട്ട് ഞാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിവിടെ അടുത്ത് ഇതാ ഹോട്ടലിൽ എത്താനായി. ഇവിടെ അടുത്ത് തന്നെയാണ് ഹോട്ടൽ.
അടിപൊളി ബിരിയാണി ഉണ്ട്. ഇതിൻ്റെ ഈ ബിരിയാണി കഴിക്കണം. എന്തെങ്കിലും ഉണ്ടാവും. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞാൻ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലെത്തി. ഇനി നമുക്ക് എന്താ ഫുഡ് ഉള്ളതെന്ന് നോക്കാം. ഞങ്ങളെ റൂമിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്, ഒരു 5 മിനിറ്റ് നടക്കാനുണ്ട്. ഇതിൻ്റെ ഒരു മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ. എന്തായാലും ഇതാ റൂമിലെത്തി ഗൈസ്, ഹോട്ടലിലെത്തി. അങ്ങനെ നമ്മളെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നമുക്ക് പോയേക്കാം. അങ്ങനെ ഞാൻ ഹോട്ടലിലെത്തി ഗൈസ്. കാക്ക സ്പീഡാക്കിട്ടോ, ഭയങ്കര വിശപ്പ്. എന്തെന്ന് ഭയങ്കര വിശപ്പ്, ഒന്നുമില്ലാത്തൊരു വിശപ്പ്. കാക്ക റെഡിയാ? ഇത് നമ്മളെ കാക്കയാണ്. നമ്മൾ ഡെയിലി വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമ്മളെ കണ്ണൂർക്കാരൻ്റെ ഹോട്ടലാണ്. ഇതിൻ്റെ പേരെന്താണ്? കഹാനി റെസ്റ്റോറൻറ്റ്. ഇവിടെ മെനുവും കാര്യങ്ങളൊക്കെ സെറ്റാണ് റെസ്റ്റോറൻറ്റ്. ഇപ്പൊ ടൈം ആകെ 10:30 ടൈം. ഞാൻ കുറച്ച് മുന്നേ ആ റെഡിയാ. അങ്ങനെ ഗൈസ് നമ്മളെ ഫുഡെത്തി. നമ്മളെ ടൈമിലാണ്. എന്തായാലും ഉള്ളത് നാടൻ ഫുഡൊന്നുമില്ല, ബിരിയാണി റെഡിയാക്കി. അടിപൊളി ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒരു പീസ്. സൂപ്പർ. അച്ചാറുണ്ട് കാക്ക, അച്ചാറും നിർബന്ധമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇതാണ് ഗൈസ് ഒന്ന് വിശപ്പൊക്കെ ഒന്ന് റെഡിയാക്കി. ഒരു 2 പ്രാവശ്യം കഴിച്ചപ്പോൾ റെഡിയാ.
അച്ചാറ് വന്നു കഴിച്ചു. ദുബായ് നാരങ്ങ അച്ചാറ്. നാളെ പോവും, നാളെ പോവും, നാളെ പോവും. Leg piece, leg piece. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് പണി നടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഇവിടെ പൊളിക്കലും അതേമാതിരി അത് ഉണ്ടാക്കലും നമ്മൾ അറിയുന്നില്ല. കാരണം ഒരു ദിവസം പൊളിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം റോഡിൻ്റെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ഉണ്ടാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അത്രയും ഫാസ്റ്റാണ് ഇവിടുത്തെ വർക്കും കാര്യമൊക്കെ. പൊടിയോട് പൊടിയാണ്, പൊടി പൊടി. അല്ലാ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചിറങ്ങി. ഇനി നേരെ റൂമിൽ ചെല്ലുക, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പം എൻ്റെ കുറച്ച് കഴിയുമ്പത്തിന് എൻ്റെ ഫാദർ വരും. ഫാദർ വന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ഒരു പർച്ചേസിങ് കാര്യമുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഓക്കെ, പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടുത്തുള്ള സെക്കൻഡ് പാർട്ട് വീഡിയോ ഇൻഷാ അല്ലാ അടുത്തതിൽ വരും. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ പർച്ചേസും കാര്യങ്ങളൊക്കെ കാണിക്കും. ഞാൻ അതിൽ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയി കാണാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.